ഇപ്പൊ കൊറേ കഴിഞ്ഞിട്ട് വന്നാൽ മതി.
ഏ
ഇപ്പൊ തന്നെ വരണ്ട.
ഇപ്പൊ തന്നെ വരണ്ടാന്നോ? നമ്മളന്നത് മെയിൻ ഡിഷ് ഉണ്ടാക്കണ്ടേ നമുക്ക്?
ഉണ്ടാക്കണം.
എന്താ അറിയോ?
ആ ആച്ചറിയില്ല.
കാവോ പെറ്റ് പെറ്റ് ഷാപ്രോൾ.
ആ, എനിക്കങ്ങനെ പറയാൻ കിട്ടൂല.
ഇതൊരു തായ്ലൻഡിനീസ് ഡിഷാണ്. അതായത് തായ്ലൻഡുകാർ രാവിലെയും വൈകുന്നേരം ഉച്ചക്കൊക്കെ ഇങ്ങനെ നിൽക്കാതെ കഴിച്ചുകൊണ്ട് പോലെ ഒരു സൗന്ദര്യത്തിന്റെ രഹസ്യത്തിന്റെ ഭാഗമായിട്ട് വരുന്ന ഡിഷാണ്. ആ ഒറ്റ ദിവസം കൊണ്ട് കഴിച്ച് നമ്മൾ ലുക്ക് മാറ്റാൻ പോവാണ്.
ആ കൗ
കാവോ പടുപ്പാട് ചാപ്പറോൾ സാ.
പട്ട് സാപ്പിടോ.
അല്ല, അപ്പൊ ഇത് തിന്നാൻ വേണ്ടി എന്താ ഉണ്ടാക്കണേ?
തിന്നാൻ തിന്നാണ്ടാക്കാൻ
അതാ
അല്ല, അങ്ങനെയാണല്ലോ എന്റെ ഡിഷ് ഇവിടെ അറിയപ്പെടുന്നത്. എന്റെ ഡിഷ് ഇവിടെ എന്താ എങ്ങനെ അറിയപ്പെടല്ലോ അറിയോ? ഇന്ന് പുതിയൊരു സാധനം ഉണ്ടാക്കാന്ന് പറഞ്ഞാലേ ആദ്യം എന്റെ ഡിഷ് ഫുള്ള് ബലി കേൾക്കും. എന്നിട്ട് പറയും തിന്നാനും നൂൽപുട്ടും ചിക്കൻ കറി അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കണ. അപ്പൊ തിന്നാൻ എന്താ ഉണ്ടാക്കിയിരിക്കണത്?
ഉണ്ടാക്കണുള്ളൂ.
ഇതെന്താണ്?
അത് നമുക്ക് സമൂസ ചുടാനില്ല.
മിക്സിങ്. സമൂസന്റെ ഉള്ളത്തെ മിക്സിങ്.
ആ ആ അത് അത് അങ്ങനെ.
ഇതോ?
കറി
ഇത് ചെട്ടിനാടൻ ചിക്കൻ കറി അല്ലേ?
ആ ചിക്കൻ കറി
പാല്, തേങ്ങാപ്പാൽ ഒഴിച്ചത്.
ചെട്ടിയങ്ങാടിയോ? ചെട്ടിയങ്ങാടിയല്ല, ചെട്ടിനാടൻ കുർമ, ചിക്കൻ കുർമ.
കുറുമ കുറുമ അതാണ് എനിക്ക് തോന്നുന്നത്.
ആ, ഇതെന്താ?
അത്
ചായ,
അതന്നെ ആ കുറുമ.
കുറച്ചും കൂടി തേങ്ങാപ്പാലിന് തേങ്ങാപ്പാൽ.
തേങ്ങാപ്പാല് കുറുമക്ക് വെള്ള കളറാവാന്.
പിന്നെ കണ്ട കൊണ്ട് അതെന്താണ്?
അവിടെ എന്താ ഉണ്ടാക്കണേ? അവിടെ
എല്ലായിടത്തും അടുപ്പാണ് ആഴ്ച ആകെ അടുപ്പ്.
നമുക്ക് രണ്ട് ഗ്യാസും കുറ്റിയാണ് കേട്ടോ. ഓ,
ഞാനേ ഇപ്പൊ ഇന്നൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നേരം മുമ്പ് വന്നപ്പോ ഉമ്മ ഐറ്റം മാറ്റി. അപ്പൊ
ഇതെന്താ? ചൂടുവെള്ളം
ആ ചൂടല്ല, പുട്ടുടാനാ
പൊട്ടിവിടാന്. അപ്പൊ ഇത് പൊട്ടുണ്ടോ? ഏ, നൂൽപുട്ടോ?
നൂൽപുട്ട്.
ഇത് ഇതിലെന്താ?
ഇത് ഒക്കെ സമൂസ.
ഹുമ്മൂസ്, ഹുമ്മൂസ്, സമൂസ, കുബൂസോ?
ആ സമൂസ.
എല്ലാരും കടി ഉണ്ടാക്കി ആഴ്ച മാത്ത ആഴ്ച മാത്താന്റെ തനത് വിഭവം.
അപ്പൊ ഞങ്ങളെല്ലാരും ഉണ്ടാക്കണ കണ്ട ആയിഷ മാതാക്കും പൂജ. ആയിഷ മാത്ത എന്താട്ടി?
ആ അത് അതൊക്കെ കൊടുത്തോളി, അത് കൊടുത്തോളി.
ആ, ആയിഷ മാത്ത രാവിലെ നീച്ചാണ്ട് നല്ല ചൂടുള്ള, തിന്നാൻ പറ്റില്ല, നല്ല ചൂടുള്ള ഈ വാഴക്ക ഫുള്ള് ഇവിടെ ഒരു വാഴക്കൊല ഉണ്ടായിനി മൈസൂർ പഴത്തിന്റെ.
ഇവിടെ കടന്ന വായക്കപ്പടുത്ത് മൈസൂർ പഴം
ആ കൊല ഫുള്ള് അതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് മിക്സിങ് ഇട്ടിട്ട് മിക്സിങ് അല്ലേ,
എനിക്കറിയാപ്പൊക്കെ ഫാഷനാണ്.
പാഷനാണ്. അപ്പൊ പാഷൻ പാഷൻ ഡിഷുകളുടെ കാലത്ത് പഴമയുടെ തനിമ വിളിച്ചു വന്ന വാഴക്കപ്പം ഇതൊന്നിങ്ങനെ വായിക്കിങ്ങോട്ട് വെച്ചാണ്ടല്ലോ നോമ്പാട് മുറി. അപ്പം അങ്ങനത്തെ ഒരു ഡിഷാണ് ഇവിടെ ആഴ്ചമാത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. സൂപ്പർ ഡിഷാണ്, ഭയങ്കര ടേസ്റ്റാണിത്. പക്ഷെ ഇപ്പൊ തിന്നാൻ പറ്റില്ല നോമ്പായോണ്ട്. ഇതെന്താ?
ജിംസിയൊക്കെ എന്താ ആഴ്ച ഭക്ഷണം കൊണ്ടുപോകണം.
അല്ല, അപ്പൊ ബാസുമതി അരിയോ?
ബസ്മതി അതേ വെള്ളത്തിൽ കുടിക്കൽ കുറച്ചല്ലേ ഇട്ടിട്ടുള്ളൂ, കുറച്ച് പോരെ.
ഇപ്പൊ തന്നെ ഉണ്ടാക്കാൻ
അതേപോലെ നല്ല വൈന്,
പണി കുറേ പണി.
പുഴുങ്ങിയ അല്ലടാ, മുന്തിരി പുഴുങ്ങിയത് ജ്യൂസ് അടിക്കാനേ.
മുന്തിരി പുഴുങ്ങി മധുരമില്ലാതെ ജ്യൂസ് അടിച്ച് കുടിക്കലുണ്ട് ഇവിടെ രക്തോട്ടത്തിന്
ആ എല്ലാവർക്കും
അങ്ങനെയൊന്നും കാട്ടില്ല, അങ്ങനെ ചോർക്കുണ്ടാവും.
ചെറുക്കുണ്ടാവില്ല. വൈനോ? വൈൻ നമ്മൾ എപ്പോഴാ സെർവ് ചെയ്യാ?
അതിന് നമ്മൾ തോൽമ്പ് തുറക്കാൻ നേരത്തെ
ഏ,
ഏ
തുറക്കാൻ നേരത്തെ ഒരു ക്യാപ്സിക്കം ഉണ്ട് കേട്ടോ.
ഏ.
ഇനി ചുമപ്പം എന്തേലും വാങ്ങിക്കോളൂ.
അപ്പൊ ബസ്മതി അരി ഇവിടെ റെഡി ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി നമുക്ക് പോവാം. പോവല്ലേ വയസ്സേ? പോയി വരാം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയ തിന്നാനാണ് നിങ്ങളെ.
പ്രയാസാണ്.
യോ.